അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഓവറായിട്ട് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വിഷയം തന്നെയാണ്. നമ്മളത്ര സീരിയസ് ആയി കാണാറില്ല. ഫുഡ് കഴിക്കുന്നത് എപ്പോഴും കൺട്രോളബിൾ ആയിരിക്കണം. അമിതമായി ഫുഡ് കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് അപകടങ്ങളുണ്ട്. ഹെൽത്തി ആയിട്ട് ഒരുപാട് ഹെൽത്തി ഇഷ്യൂസ് വരുന്നത് ഈ ഫുഡ് കൺട്രോളില്ലാതെ കഴിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ മനുഷ്യനത് മനസ്സിലാവില്ല. നമ്മൾ ഫുഡ് ടേസ്റ്റി ആകുമ്പോൾ, നല്ല രുചികരമായ ഫുഡിന് മുമ്പിലെത്തുമ്പോൾ പിന്നെ എല്ലാം മറന്നു, തൻ്റെ ബോഡിയും പരിസരമൊക്കെ മറന്ന് വാരി വലിച്ച് കഴിക്കും. അതാണ് റസൂൽ ഇങ്ങനെ പറയുന്നത് കാണാം, മാ മലാബിനു ആദമ വ്യാൻ ഷർറമിൻ ബത്നിൻ. മനുഷ്യൻ നറക്കുന്ന പാത്രങ്ങളല്ലേ ഏറ്റവും മോശപ്പെട്ട പാത്രമാണ് വയറ്. നറക്കുന്ന പാത്രങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ട പാത്രം അവൻ്റെ വയറാവുന്നു. നമ്മൾ പലതും നറക്കലുണ്ടല്ലോ. ഈ നറക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ട പാത്രമാണ് അവൻ്റെ വയറ്. അതിനേക്കാൾ മോശപ്പെട്ടതായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞാൽ വയറ് നറക്കരുത്. പിന്നെന്താ വേണ്ടത്? ബി ഹസ്ബിബിന് ആദമ ഉകുലാത്തൻ, ഏതാനും പിടികൾ ഉരുളകൾ കഴിച്ചാൽ മതി. കുറച്ച് ഭക്ഷണം കഴിക്കുക, ഏതാനും ഉരുളകൾ. യുക്കിംന സുൽബ, അവൻ്റെ മുതുക് നേരെ നിൽക്കണം, വളഞ്ഞു പോകരുത്. നേർക്ക് നിൽക്കാൻ, ടെൻഷനിൽ നിൽക്കാൻ കഴിയണം അവന്, നിവർന്ന് നിൽക്കാൻ. ഇപ്പോൾ ബോഡി നിവർന്ന് നിൽക്കാൻ ആവശ്യമായ അളവിൽ ഫുഡ് കഴിക്കുക. ഏതാനും ഉരുളകൾ പിടികൾ കഴിച്ചാൽ മതി. ഇനി അതല്ല, വല്ല സൽക്കാരത്തിന് പങ്കെടുത്ത് ടേബിൾ നിറച്ച് ഫുഡാണ്, വിവിധ ഐറ്റംസ്, കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ അത്രയും ടേസ്റ്റിയാണ്. ചൈനീസ് ഉണ്ട്, ഇന്ത്യൻ എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ ചില സദസ്സിലൊക്കെ പെട്ടാൽ അതിന് വകുപ്പ് കാണണമല്ലോ. അപ്പോൾ അള്ളാഹു റസൂൽ അതിന് പരിധി പറയുന്നുണ്ട്. ഫെൻകാനല മഹാലത്ത, ഫെൻകാനല മഹാലത്ത, എനിക്ക് കഴിച്ചേ പറ്റൂ, അത്രയും ടേസ്റ്റിയാണ്. തന്നെയല്ല ഈ ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മളെ സൽക്കരിക്കുമ്പോൾ തീരെ കഴിക്കാൻ അവർക്കൊരു വിഷമം ഉണ്ടാവില്ലേ. അപ്പം അത്തരം ഘട്ടത്തിലൊരളവ് ഞാൻ പറയാം, അള്ളാഹു റസൂൽ പറയാം, ആ അളവ് പോലെ കഴിച്ചോ. സാധാരണ കുറച്ച് ഉരുള കഴിച്ചാൽ മതി, മുതുക് നിൽക്കാൻ മാത്രം. ഇനി അതെല്ലാം കഴിക്കണം എന്നുള്ള നിർബന്ധം ഉണ്ടെങ്കിൽ ഫസുലുസുല്ലി ത്വാമി, വേറെ മൂന്നായി കാണുക, 1/3 ഫുഡ് കഴിക്കാൻ. ഫസുലുസുല്ലി സറാബി, വേറിൻ്റെ 1/3 വെള്ളം കുടിക്കാൻ. ഫസുലുസുൻ ലി നഫസി, 1/3 ശ്വാസോച്ഛ്വാസത്തിന് വേണ്ടി ഗ്യാപ്പ് വേണമെന്ന്. അപ്പം അത്രേ കഴിക്കണ്ടു, നമ്മളെത്ര കഴിക്കൽ അല്ലേ? ഫാസ്റ്റ് ഫുഡ് കടയിൽ പോവുക, ഇഷ്ടപ്പെട്ട ഫുഡിന് ഓർഡർ ചെയ്യുക. അത് മന്തിയാവാം, ബിരിയാണി ആവാം, അൽഫാം ആവാം, അങ്ങനെ കഴിക്കന്നെ. ഇഷ്ടംപോലെ കാശുണ്ട്, കഴിക്കണമെന്നുള്ള ഒരു ഫീൽ അത് വരുന്നുണ്ട്. അപ്പോൾ അൺകൺട്രോളബിളായിട്ട് കഴിക്കുകയാണ്, ഒരു കൺട്രോളില്ലാതെ. അപ്പോഴാണ് അസുഖം പിടിമുറുക്കുന്നത്. മാനവர்கள் പറയുന്നത് കാണാം, മഖ്ദൂം തങ്ങൾ വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മാന വൽ ബത്തനിൽ ഖല. ഹൃദയത്തിൻ്റെ ഔഷധം മരുന്ന് അഞ്ചെണ്ണത്തിൽ ഒരെണ്ണം വലിൽ ബത്തനിൽ ഖല, വയറ് കാലിയാക്കലാണ്. വയറ് കാലിയാക്കിയാൽ ബോഡിയും അതേപോലെ തന്നെ ഹൃദയമൊക്കെ സലാമത്താവുകയാണ്. ഫിസിക്കലി ആൻഡ് മെൻ്റലി രണ്ട് നിലക്കും ഹെൽത്തി ആവുകയാണ്, ആരോഗ്യവാനാവുകയാണ്. മാനകൾ പറഞ്ഞു നോക്കിയാൽ ലാ ഷൈഅ അംഫൗ മിൻ തഖല്ലുലി അക്ലി വശറാബി ലിൽ ജിസ്മി വദ്ദീനി തല. ലാ ഷൈഅ അംഫൗ മിൻ തഖല്ലുൽ അക്ലി, തീറ്റി കുറക്കുന്നതിനേക്കാൾ ഉപകാരപ്രദമായിട്ട് മറ്റൊന്നുമില്ല. തീറ്റി കുറക്കുക, വശറാബി പാനീയവും, അപ്പോൾ തീറ്റിയും കൂടിയും അത് കുറക്കുന്നതിനേക്കാൾ ഉപകാരമായിട്ട് ലിൽ ജിസ്മി ശരീരത്തിന് മറ്റൊന്നുമില്ല. ബോഡിക്ക് ഇത്രയും ഉപകാരം അത് കുറക്കല്ല. നമ്മൾ കണ്ടമാനം കഴിക്കണം എന്നാലും ആരോഗ്യം ഉണ്ടാകുന്നത് അത് ധാരണ മിഥ്യാധാരണയാണ്. ഫതഖലീൽ അക്ലി അംഫൗ ഷൈഇൻ ഫിൽ ഹയാത്തി, ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന സംഗതിയാണ് ഭക്ഷണം കുറക്കുക എന്നുള്ളത്. സുഹത്തിൽ ബദനി ആരോഗ്യത്തിനും ഒരു നിഷാത്തി ഉന്മേഷത്തിനും അദ്ദായ്മി സ്ഥിരമായ ഉന്മേഷം ആക്റ്റീവ് ആവണമെങ്കിൽ അല്ലേ ഫുഡ് കുറക്കണം. ഒരു ഇബാത്തില്ലായത്താൽ അള്ളാഹു തആല ഇബാത്ത് ചെയ്യാൻ ബിലാ കസ്ലിൻ വരാനോ ആസിൻ, ഉറക്കം വരാതെ മടി വരാതെ വളരെ സ്റ്റേണായിട്ട് അറ്റൻഷനായിട്ട് ഇൻട്രസ്റ്റോടു കൂടെ അവന് ഇബാത്ത് ചെയ്യണമെങ്കിൽ ഭക്ഷണം കുറക്കണം. മാനവர்கள் പറയാം അഫാത്തു ഷിബിൻ തിഖലു ജിസ്മിൻ ഖസ്വത്തുൽ കൽബിൽ ഇസാലത്തു ഫിത്നത്തും മുത്തമൽമില. അഫാത്തു ഷിബിൻ ഈ അഫാത്തു ഷിബി വേറെ നടക്കുന്നതിൻ്റെ അപകടങ്ങൾ ഒരുപാടുണ്ട്. എന്താണ് തിഖലു ജിസ്മിൻ, ശരീരം ഭാരമുള്ളതാകും, വെയിറ്റ് കൂടും, 100 കിലോ ക്വിൻ്റൽ അങ്ങ് കൂടി വരും. അഫാത്തു ഷിബി കസരത്തുൽ അഖിലി, തീറ്റി അധികരിക്കുന്നതിൻ്റെ വയറ് നിറക്കുന്നതിൻ്റെ അപകടങ്ങൾ കസിരത്ത് നിരവധിയാണ്. മിന്നാതിൽപ്പെട്ടതാണ് തിക്കൽ ജിസ്മിൻ ബോഡിയോ വണ്ണം വെക്കുക. യക്കൂന ജസീമൻ തടിയനായി മാറും. ലാ അഖ്ദിറു അലൽ ഖിയാമി പിന്നെ നിൽക്കാനും കഴിയില്ല, മഷി നടക്കാനും കഴിയില്ല, വമാലി സ്വാലിയ നല്ല അമൽ ചെയ്യാനും കഴിയില്ല, കമാശാവു ദശ പോലെ നടക്കാനോ ഇരിക്കാനോ ഒന്നിനും കഴിയില്ല അവന്, ഭയങ്കര വെയിറ്റേക്കും. ഒരപകടം. അമിന്ന മറ്റൊന്ന് കസൂത്തുൽ കൽബി ഹൃദയം കറുത്തു പോകും, ശിദ്ധത്തു പരിവരുത്തതാവും, ഹൃദയം കട്ടി കൂടും. അമിന്ന അതിൽപ്പെട്ടതാണ് ഇതാലത്ത് പത്തനത്തിന് ബുദ്ധിയില്ലാതെയാവും. ഇതാലത്ത് കൂടുതൽ ഭാമി ചിന്താശേഷി നഷ്ടപ്പെടും, ബുദ്ധി ഊർമ്മതൊക്കെ നഷ്ടപ്പെടുക ചെയ്യുക.
മുത്തമൽമില ഹാലകോനി സ്വാഹിബി സബി മുൽത്തരിബൽ ഖൽബി മുത്തഹയ്യറ, പരിഭ്രമിച്ചവനാവും. തളീഫു ജിസ്മിൻ അൻ ഇബാദത്തി റബ്ബിഹി ജൽബുൻ ലിനൗമിൻ ഫദറൻ വഅബ്ഹില. തളീഫു ജിസ്മിൻ അൻ ഇബാദത്തി റബ്ബിഹി, റബ്ബിന് ഇബാദത്ത് ചെയ്യുന്നതിനെ തൊട്ട് ശരീരം ദുർബലമാവും. അയ് ലൂഫു ജിസ്മിൻ അൻ ഇബാദത്തി റബ്ബിഹി ബിഅൻ അക്ദിറ അലാ ഇക്സാരി സ്വലാത്തി, കൂടുതൽ നിസ്കരിക്കാനും കഴിയില്ല. തറാവിയൊക്കെ കാണില്ലേ, നോമ്പ് തുറക്കുമ്പോൾ നല്ലോണം കണ്ട് കയറ്റിയാൽ 5-6 റക്അത്താകുമ്പോഴേക്ക് തന്നെ മതി, ബാക്കി പിന്നാക്കാന്ന് പറഞ്ഞ് പോയി കിടക്കണമെന്ന് ധരിക്കും. പിന്നെ കിടന്നിട്ട് എഴുന്നേൽക്കലും ഉണ്ടാവില്ല. അല്ല ഇക്സാരി സ്വലാത്തി, നിസ്കാരം അധികരിപ്പിക്കാൻ കഴിയില്ല. വസ്വിയാമി, നോമ്പെടുക്കാനും കഴിയില്ല. മിന്നാതിൽപ്പെട്ടതാണ് ജൽബുൻ ലി നോമിൻ ഐ തസബുബുൻ, കാരണമായി തീരും ലി നോമിൻ, ഉറക്കിന് ഒരേ ഉറക്കായിരിക്കും. പിന്നെ വെള്ളം കാണാൻ പോയി കിടക്കട്ടെന്ന് തോന്നും. പിന്നെ ഈ ഭാഗത്തിന് നിസ്കരിക്കാനൊന്നും ഇൻട്രസ്റ്റ് ആവില്ല. ജൽബുൻ ലി നോമിൻ ഫഹദറനു, അതുകൊണ്ട് അതിനെ സൂക്ഷിക്കണം. കുൻ ഖായിഫൻ, അതിനെ നീ പേടിക്കണം അങ്ങനെ അമിതമായി കഴിക്കുന്നതിനെ. മുത്തയക്കിൽ, അതിനെക്കുറിച്ച് നീ ബോധവാനാവണം. നാദിയിൽ ആഫാത്ത്, ഈ അപകടങ്ങളൊക്കെ. അപ്പോൾ തിന്നതിൻ്റെ അപകടങ്ങളാണ് ബുദ്ധി നഷ്ടപ്പെടുക, മടി വരിക, ഉറക്ക് വരിക, ശരീരം വണ്ണം കൂടുക, വെയിറ്റ് കൂടുക, ഹൃദയം കട്ടിയുള്ളതാവുക. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നീ ബോധമുള്ളവനായി തീരണം എന്നാണ് മഹാനവർകൾ പറയുന്നത്. ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസാണ് നേരത്തെ നമ്മൾ വായിച്ചത്. അപ്പോൾ ഒരുപാട് ആഹാരം കഴിച്ചിട്ട്, പണ്ടൊക്കെ വല്ലപ്പോഴൊക്കെ കിട്ടിയിരുന്നു ഭക്ഷണം, ടേസ്റ്റിയായ ഭക്ഷണം. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇഷ്ടംപോലെ കാശുണ്ട്, ഫുഡ് വീട്ടിലുണ്ടാക്കുന്നുണ്ട്, ഫാസ്റ്റ് ഫുഡ് കടയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളതാകുമ്പോൾ കണ്ടമാനം കഴിച്ചു പോകും. പക്ഷേ തടി മറന്നിട്ട് ഫുഡ് കഴിക്കാൻ പാടില്ല, രോഗിയാവാൻ പാടില്ല, രോഗം ക്ഷണിച്ചു വരുത്തരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ഇബാദത്ത് ചെയ്യാനുള്ള തോക്കത്ത് മരണം വരെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.